ഹലോ, നമസ്കാരം. ഞാൻ anish abraham. ഇന്ന് രാവിലെ എന്നെ നാട്ടിൽ നിന്നൊരു ലേഡി കോണ്ടാക്ട് ചെയ്തു. അവർ എനിക്ക് അയച്ച ഒരു വോയിസ് ക്ലിപ്പ് ആദ്യം നിങ്ങളെ കേൾപ്പിക്കാം. അതിനുശേഷം ആ, പറയാനുള്ള കാര്യം പറയാം.
ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ വന്നതാണ്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അവിടെ ഒരു ഭയങ്കര തിക്ത അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ട് അവസാനം അവരെന്നെ ഡിസ്മിസ് ചെയ്തു. ഡിസ്മിസ് ചെയ്തിട്ട് ഫെബ്രുവരി ഇരുപത്തേഴിന് എൻ്റെ വിസ തീരുമായിരുന്നു. അപ്പം നമുക്കത് മതിയായ അറിവുകളൊന്നും ഇല്ലല്ലോ, എങ്ങനെയാണ് എന്താണെന്ന്. പലരും പലതാ പറയുന്നത്. അപ്പോൾ ഡിസ്മിസ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ സ്പോൺസർഷിപ്പ് പോയല്ലോ, ഞാനൊരു കമ്പനിയുടെയും കീഴിലല്ല, അതുകൊണ്ട് അത് കേസാകും, അങ്ങനെ നിൽക്കാൻ പാടില്ല, പിന്നെ അത് വേറെ കൺട്രിയിലേക്ക് പോകുന്നതിന് പ്രശ്നമാകും. പിന്നെ പൈസയുടെ ഷോർട്ടേജും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വക്കീലിനെ ഒന്നും സമീപിക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. പേടി, എല്ലാവരും പറഞ്ഞ് പേടിപ്പിക്കുന്നത് വേറെ വശത്ത്. റൈറ്റ് ടു സ്റ്റേ എന്ന് പറയുന്നത് നമുക്ക് ഏപ്രിൽ ആറ് വരെയായിരുന്നു കാണിക്കുന്നത്. പക്ഷേ ട്വൻറ്റി സെവൻ ഫെബ്രുവരിക്ക് എൻ്റെ വിസ തീരുമ്പം ഏപ്രിൽ ആറ് വരെ നിൽക്കാൻ പറ്റില്ലെന്നും മൂന്ന് മാസം നിൽക്കാമെന്നും അങ്ങനെയൊക്കെ പല പല ഇതും പറഞ്ഞ് പേടിച്ച് പൈസ ഇല്ലാതിരുന്നത് കൊണ്ടും എല്ലാം ഞാൻ മാർച്ച് ആറ് മാർച്ച് നാലിന് ഞാൻ കയറി പോകുന്നു തിരിച്ച്. അത് ജോലിയില്ലാതെ നമുക്കവിടെ നിൽക്കുക എന്നുള്ളത് ഒരിക്കലും പോസിബിലിറ്റി അല്ല. ആര് നമ്മളെ സംരക്ഷിക്കും? അങ്ങനെ ഭയങ്കര ഞാൻ ഒരാൾ മാത്രമാണ് റേസിസ്റ്റിന് ഡിസ്ക്രിമിനേഷനും എതിരെ സംസാരിച്ചിട്ടുള്ളത് ഞങ്ങളുടെ റിഹാബിലിറ്റിയിൽ. അതിന് പേരിൽ അവരെന്നെ ഡിസ്മിസ് ചെയ്തു വിട്ടു. എന്തെല്ലാം സ്ട്രെസ് പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി എന്തെങ്കിലും കാര്യമുണ്ടോയെന്നും എനിക്കറിയത്തില്ല. ഞാനൊരു വ്യക്തിമായെന്ന് മാത്രം ഈ റേസിസ്റ്റിന് ഡിസ്ക്രിമിനേഷനും. പിന്നെ അതുകൊണ്ട് പിന്നെ സംസാരിക്കാൻ സമയമുണ്ടെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും സാറ് വിളിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. കുറേ കാര്യങ്ങൾ പറയാനുണ്ടല്ലോ, മൂന്ന് വർഷത്തെ കാര്യങ്ങൾ പറയണ്ടേ. പിന്നെ ഞാൻ അവിടുന്ന് ക്വിറ്റ് ചെയ്ത് ഇങ്ങോട്ട് പോകുന്ന സ്ഥിതിക്ക് ഇനി എന്തെങ്കിലും ഹോപ്പ് എനിക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. പത്ത് ലക്ഷം കൊടുത്താൽ ഞാനും പോകുന്നത് അഞ്ച് വർഷത്തെ വിസ പറഞ്ഞിട്ട് മൂന്ന് വർഷമായപ്പോഴത്തേനും അവർ പല കുരുക്കുകൾ എനിക്കെതിരെ ചമഞ്ഞ് എന്നെ ഡിസ്മിസ് ചെയ്തു. അൺനെസസറി ഡിസിപ്ലിനറി ഹിയറിങ്ങും എന്തൊരു സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു എൻ്റെ ദൈവമേ. അവിടെ ജോലി ചെയ്ത കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മുടെ ഡെഡിക്കേഷനും ഇതിനൊന്നും ഒരു വിലയില്ലാതാക്കി. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എനിക്കറിയില്ല സാറിന് സമയമുണ്ടോ എന്ന്. ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുക.
ഞാൻ ഈ യുവതിയുമായിട്ട് സംസാരിച്ചു. അവർ അവരുടെ കാര്യങ്ങളെല്ലാം കേട്ടു. ആ, ശരിക്കും ഇത്തരം ഡിസ്ക്രിമിനേഷനും റേസിസവും ഒക്കെ പലരും നമ്മുടെ യു കെയിൽ ജോലി ചെയ്യുന്ന പല മലയാളികളും നിലവിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലരും ഇതൊക്കെ പുറത്ത് പറയാനുള്ള പേടി കൊണ്ട് ആ, പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ട് ഒക്കെ പറയാതിരിക്കുന്നുണ്ട്, എല്ലാം സഹിക്കുന്നുണ്ട്. ശരിക്കും ഇവിടെ നിയമപരമായിട്ട് നിങ്ങൾ നീങ്ങുകയാണെങ്കിൽ ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. ഏഹ് Equality Act two thousand and ten base ചെയ്തുകൊണ്ടാണ് ഇത്തരം ഡിസ്ക്രിമിനേഷനും റേസിസത്തിനും ഒക്കെ എതിരായിട്ട് നമ്മൾ പരാതികൾ കൊടുക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങളത് കൃത്യം എന്ന് സംഭവിച്ചു, എപ്പോൾ സംഭവിച്ചു, ആര് ചെയ്തു എന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എഴുതി എഴുതി വെക്കുക. അത് നിങ്ങളുടെ മാനേജ്മെൻറ്റിനോട് നിങ്ങൾ സംസാരിക്കുക. മാനേജ്മെൻറ്റിൽ നിന്ന് അത് കൃത്യമായിട്ടുള്ള മറുപടികൾ, പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ലെവലിലേക്ക് നമുക്ക് എസ്കലേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു നല്ലൊരു സോളിസിറ്ററിനെ സമീപിച്ച് കേസുമായിട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ അതിന് റിസൾട്ട് ഉണ്ടാക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞേക്കും. അതുപോലെ തന്നെ നിങ്ങൾ പലരും യൂണിയനിൽ ഇപ്പോഴും, ഇന്നലെ ഒരു ഒരു ലേഡി വിളിച്ചിട്ട് ഇതുപോലെ ജോലി നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ യൂണിയനിൽ മെമ്പറാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ യൂണിയനെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് നാളുകളായിട്ട് യൂണിയനിൽ ചേരുക യൂണിയനിൽ ചേരുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ആൾക്കാർ അറിയാത്ത ആൾക്കാർ നിരവധിയുണ്ട്. എന്തായാലും യൂണിയനിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, ഡിസ്ക്രിമിനേഷൻ, റേസിസം ആയിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിയനിൽ നിങ്ങളുടെ കൺസേൺസ് യൂണിയൻ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ നിങ്ങളുടെ കൺസേൺ അവർ മനസ്സിലാക്കുകയും അവർ നിങ്ങൾക്ക് വേണ്ടി വേണ്ട ഇടപെടൽ നടത്തുകയും ഒക്കെ ചെയ്യും. ഇനിയിപ്പോൾ യൂണിയനിൽ ചേർന്നിട്ടില്ല എന്ന് തന്നെ വിചാരിക്കുക, അവ ഇവിടെ വേറെ ഓർഗനൈസേഷൻസ് ഉണ്ട്, അക്കാസ് പോലെയുള്ള ഓർഗനൈസേഷൻസ് ഉണ്ട്. അവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇത് അവരെ വിളിച്ചിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ നേരിടുന്ന പ്രശ്നങ്ങൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവരും നമുക്ക് വേണ്ടിയിട്ട് മാനേജ്മെൻറ്റുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജോലി നഷ്ടപ്പെടത്തില്ല. കൃത്യമായിട്ടുള്ള എവിഡൻസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എവിഡൻസ് കളക്ട് ചെയ്യുക, അത് കൃത്യമായിട്ട് രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനിയും യൂണിയനിൽ ചേരാത്ത ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് യൂണിയനിൽ ചേരുക. നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടാനായിട്ടുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നത് യൂണിയനുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ആരോടും മിണ്ടാതിരിക്കുകയോ, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ പലരും ചെയ്യുന്നൊരു കാര്യം, പുതിയതായിട്ട് വന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയും. അവരുടെ പോലെ തന്നെ പുതിയതായിട്ട് വന്ന ആൾക്കാർക്കും ഇത് ഈ വിഷയങ്ങളെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാകില്ല, അറിവുണ്ടാകില്ല. അവരും നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കാര്യം അറിയുന്ന, കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാരോട് മാത്രം അഭിപ്രായങ്ങൾ ചോദിക്കുക. അല്ലാതെ മറ്റുള്ള നിങ്ങളുടെ കൂടെയുള്ള പുതിയതായിട്ട് വന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ അവർ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിച്ചെന്നിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ റൈറ്റ്സ് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങൾ ആരെയോട് ആണ് സംസാരിക്കേണ്ടത്. ഇപ്പോൾ വല്ല കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ ജീവിക്കുന്ന പല ആൾക്കാർക്കും ആൾക്കാർ നിങ്ങളെ സഹായിക്കാനായിട്ടൊക്കെ തയ്യാറാണ്. അത് അവർ അപ്രോച്ച് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ നിങ്ങളെ നിങ്ങളുടെ വിഷയങ്ങൾ അവർക്ക് മനസ്സിലാകുകയും അവർ നിങ്ങളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരികയൊക്കെ ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ അവരെയൊക്കെ ശത്രുതയോടെ കാണുന്ന ഒരു പരിപാടിയുണ്ട്. പഴയ ആൾക്കാർ നമ്മുടെ ശത്രുക്കളാണ്, അവർ നമ്മളെ രക്ഷപ്പെടുന്നത് കാണുന്ന ഇഷ്ടമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതൊന്നും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. ഒരുപാട് ആൾക്കാർ നല്ല മനസ്സുള്ള നല്ല ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തുക, അവരോട് സംസാരിക്കുക, അങ്ങനെയുള്ള പല അവസരങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ഈ വോയിസ് ക്ലിപ്പിൽ ഞാൻ പറഞ്ഞ ലേഡി ഇവിടെ വന്നിട്ട് വളരെ നല്ല രീതിയിൽ ഈ ഇവിടുത്തെ കമ്മ്യൂണിറ്റിയുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് അവർ പോകുന്ന ചർച്ചിൽ, ഒരു ഇംഗ്ലീഷ് ചർച്ചിലായിരുന്നു അവർ പോയിക്കൊണ്ടിരുന്നത്. ആ ചർച്ചിലെ അഡ്മിനിസ്ട്രേറ്ററുടെ ഒരു ലെറ്റർ ഈ ലേഡിയെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങൾ എഴുതിയ ലെറ്റർ വരെയൊക്കെ ഞാൻ വായിക്കാൻ ഇടയായി. അപ്പോൾ വളരെയധികം വിഷമം തോന്നി, ഇത്രയും നല്ലൊരു സ്ത്രീ ഇവിടെ വന്നിട്ട് ഇത്രയും നല്ല രീതിയിൽ ഇവിടുത്തെ സമൂഹവുമായിട്ട് ഒത്തുചേർന്ന് സ്നേഹത്തിലൊക്കെ പോയ, ഈ കമ്മ്യൂണിറ്റിയുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത ഒരു ലേഡിക്കാണ് ഈ ദുരവസ്ഥ ഉണ്ടായത്. അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു. അവർ വളരെയധികം ഭയപ്പെട്ടു. ഉണ്ടായിരുന്ന നമുക്ക് ഇവിടെ എന്തെങ്കിലും പരിഹാരം മാർഗങ്ങൾ കണ്ടുപിടിക്കാനുണ്ടായിരുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ട് നാട്ടിൽ പോയിരിക്കുകയാണ്. നാട്ടിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ വിഷയത്തിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത്തരം അവസ്ഥ അവസ്ഥകൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്. നിങ്ങൾ മറച്ചു വെക്കാതെ ഭയപ്പെടാതെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുക. ഈ കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.